Hi dears, welcome. ഞാനിപ്പോൾ ഉള്ളത് തൃക്കൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അമ്പലമാണ്, പറയാതിരിക്കാൻ വയ്യ.
ഏകദേശം ഏഴാം നൂറ്റാണ്ടിലോ എട്ടാം നൂറ്റാണ്ടിലോ പണികഴിപ്പിച്ച ഈ ഒരു ക്ഷേത്രം തൃശ്ശൂർ ജില്ലയിലെ തൃക്കൂർ എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിലുള്ള
വളരെ പുരാതനമായിട്ടുള്ള ഒരു ഗുഹാക്ഷേത്രമാണിത്. ഒരുപാട് സ്റ്റെപ്പുകൾ കയറാനുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എത്രത്തോളം സ്റ്റെപ്പുകളാണ് ഉള്ളതെന്നുള്ളത്. ഈ സ്റ്റെപ്പ് കയറി കയറി ഞാനാകെ ടയേർഡായിട്ടോ. എനിക്കിപ്പോൾ സംസാരിക്കാൻ പോലും കുറച്ച് കിതപ്പുണ്ട്, അതുകൊണ്ടാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അമ്പലം എന്ന് പറഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അമ്പലമാണ്. ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വഴിയെ പറയാം. തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു അമ്പലമാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഒരു ഗുഹാക്ഷേത്രമാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ മുകളിലെത്തിയിട്ട് പറയാം. ഇതൊരു ഗുഹാക്ഷേത്രമാണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഞാൻ ഇരിക്കുന്നത് ഈ ഗുഹയുടെ ഏറ്റവും മുകളിലായിട്ടാണ്. ഈ ഗുഹയുടെ താഴെയായിട്ടാണ് ശിവലിംഗം ഉള്ളത്. അപ്പം ഇവിടെ ഇരിക്കുമ്പോഴത്തെ ഫീൽ ഉണ്ടല്ലോ, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാൻ അത്രയും എക്സൈറ്റഡ് ആണ്. കാരണം എനിക്ക് ചുറ്റിലും തൃശ്ശൂർ ജില്ലയുടെ ഏകദേശം ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ കുറച്ച് കിതയ്ക്കുന്നുണ്ട് കേട്ടോ, കാരണം ഈ പാറ ഇങ്ങനെ കയറി വന്നുകൊണ്ട് ഞാൻ കുറച്ച് കിതയ്ക്കുന്നുണ്ട്. വല്ലാത്തൊരു ഫീലാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ല.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ കേരള സർക്കാരിൻ്റെ പുരാവസ്തു വകുപ്പിന് കീഴിലുള്ള ഒരു സംരക്ഷിത ക്ഷേത്രമാണിത്. ഏകദേശം ഇരുന്നൂറ് അടി ഉയരമുള്ള ഒരു പാറയ്ക്ക് മുകളിലായിട്ടാണ് കേട്ടോ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രധാന പ്രതിഷ്ഠ ശിവനും പാർവതിയാണ്. ഈ ഗുഹയ്ക്കുള്ളിൽ ഒരു വലിയ ശിവലിംഗം തന്നെ നമുക്ക് കാണാൻ സാധിക്കും.
ചേച്ചി, അമ്പലത്തിൽ എന്നും വരാറുണ്ടോ?
ആ ഏതാനും
ആ മൈക്കൊന്ന് അടുത്ത് പിടിക്കോ?
ഏതാനും വരുന്നുണ്ട്.
അതെ അല്ലേ. പ്രധാനപ്പെട്ട വഴിപാട് എന്താ ഇവിടുത്തെ?
ഇവിടുത്തെ വഴിപാട് കയർ വഴിപാട് വളരെ പ്രധാനമാണ്.
ആ ആ
കയറും പാലെടുത്ത് വയ്ക്കണത് ശ്വാസമുട്ട്, നമ്മുടെ ശരീര അസ്വസ്ഥത. സത്യം പറഞ്ഞാൽ തൃശ്ശൂർ തന്നെ ആർക്കും ശ്വാസമുട്ടില്ല എന്നാണ് പറയുന്നത്. ഇത്രയും പ്രധാനപ്പെട്ട വഴിപാടാണ്.
അതെ അതെ അല്ലേ.
പിന്നെ കയറ് തുലാഭാരവും നല്ലതന്നെ.
അതെ അല്ലേ. ആ
പിന്നെ നമുക്ക് കൊല്ലം തോറും ഇവിടെ ജന്മനക്ഷത്ര പൂജ ചെയ്യുന്നത് പ്രധാന വലിയ നല്ലതാണ്.
ഒരു വർഷത്തിൽ
ഒരു വർഷത്തിൽ അഞ്ഞൂറ് രൂപ കൊടുത്താൽ
ആ
ഇത് പന്ത്രണ്ട് വർഷം
പന്ത്രണ്ട് വർഷം ചെയ്യും.
അതെ അല്ലേ.
പിന്നെ നമുക്കിവിടെ പ്രദോഷം വരുന്നുണ്ട്, അതിന് അഞ്ഞൂറ് രൂപയുള്ളൂ.
ആ
അത് കഴിക്കുന്നത് വളരെ അതൊക്കെ അപൂർവത്തിൽ ഉള്ള ആ ഒരു അമ്പലമാണിത്.
പാലുകൊണ്ട് അഭിഷേകം.
അതെ അല്ലേ. അപൂർവത്തിൽ അപൂർവമായിട്ടുള്ള ഒരു അമ്പലം.
അപൂർവത്തിൽ അപൂർവമായുള്ള.
ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് പാളയും കയറും എടുത്ത് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് ഒരുപാട് ശമനം കിട്ടും.
ഈ പാറക്കെട്ടിൻ്റെ മുകളിൽ നിന്നാൽ ഉണ്ടാവുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അത്രയും മനോഹരമായിട്ടുള്ളൊരു ഫീലാണ് നമുക്ക് ഉണ്ടാവുക. പിന്നെ ഇവിടെ നമുക്ക് കാൽപാദമൊക്കെ കാണാൻ പറ്റും കേട്ടോ. അതാ ഈ കാണുന്നത് ഒരു കാൽപാദമാണ്. പിന്നെ ദേവീ ദേവന്മാർ ചൂത് കളിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു സംഭവമാണ് നമുക്കവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇതൊക്കെ അമ്പലത്തിൻ്റെ മുകൾ വശമാണ് കേട്ടോ. ഈ കാണുന്നതാണ് ശിവ ശിവലിംഗം ഇരിക്കുന്ന ഒരു ഭാഗമാണ് ഈ കാണുന്നത്. അവിടേക്ക് നമുക്ക് പ്രവേശനമില്ല കേട്ടോ. പിന്നെ വേനലിലും വറ്റാത്ത ഒരു കുളമാണിത്, ഒരു തീർത്ഥക്കുളമാണ് ഇത്. എപ്പോഴും ഇവിടെ വെള്ളം ഉണ്ടായിരിക്കും. അത് തന്നെയാണ് ഈ കുളത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ പാറയ്ക്ക് മുകളിൽ ഇങ്ങനൊരു വറ്റാത്ത കുളം എന്ന് പറയുന്നത് ശരിക്കും ഒരു അത്ഭുതം തന്നെയാണല്ലേ.
ഹായ് ഡിയേഴ്സ്, ഇവിടെ നിൽക്കുമ്പോഴത്തെ ആ ഒരു ഫീൽ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അത്രയും ഫീലാണ്. ഞാൻ ഒരുപാട് മുകളിലായിട്ടാണ് കേട്ടോ നിൽക്കണത്.
അത്
ചേച്ചി പറഞ്ഞില്ലേ ഓപ്പറേഷൻ വരെ മാറിപ്പോയിട്ടുണ്ടെന്ന്?
ആ മാറി. അത് ശ്വാസം മുട്ട് പൈസ ഭണ്ണാരത്തിലിട്ട്
ശ്വാസം മുട്ട് കയറ്
ആ ആ മൈക്കൊന്ന്.
കയറ് എടുത്ത് കയറും പാളയും എടുത്ത് വെക്കുക. അങ്ങനെ ശ്വാസം മുട്ട് മാറാനായിട്ട്
വളരെ
ആ
മഹാദേവനെ പ്രാർത്ഥിച്ച് നടക്കുക.
ആ അങ്ങനെ ചെയ്തിട്ട് ഓപ്പറേഷൻ വരെ മാറി.
ഓപ്പറേഷൻ വരെ മാറിയ ഇതുണ്ടായിരുന്നു അങ്ങനെ പറയണ ഒരു ഭക്തൻ പറയുന്നു.
ആ അതെ അല്ലേ, അതെ അല്ലേ, ഭക്തർ വന്ന് പറയുന്നുണ്ടല്ലേ.
ആ ഉത്സവബലി നടത്തുന്നത് വലിയ അത് എന്താ പറയുക,
ആ
ഏഴ് ദിവസം
ആ
ബുക്കിങ് ഇപ്പോൾ ഒരു നാൽപ്പതിലൊക്കെ കടന്ന് ബുക്കിംഗ് ആയി കഴിഞ്ഞു.
അതെ അതെ, ആ
അത്രയും
ഉത്സവബലി നടത്തും.
ആ
പ്രധ അതായത് അത്രയും നമുക്ക് കാര്യസാധ്യം സാധിച്ചിട്ടാണല്ലോ ഇത്രയും ആൾക്കാർ ബുക്ക് ചെയ്യണം.
അതെ അതെ,
ദേവന്റെ പരിവാരങ്ങൾക്കുള്ള ഭക്ഷണം
ആ അത് ഏഴ്
ആ
ഉത്സവം.
ദിവസത്തിലെ ഉത്സവം എട്ട് ദിവസമാണ്. ഈ ഞായറാഴ്ച കൊടി കയറും, പിന്നെ ഞായറാഴ്ച കൊടിയിറങ്ങും.
ആ ആ
അഞ്ച് ദിവസം ഉത്സവബലി, അത് പ്രധാനമാണ്.
ആ ആ ആ അപ്പോ തൃക്കൂരപ്പന്റെ ഭക്തകളാണ് കേട്ടോ ഇവരൊക്കെ. ആ, അപ്പൊ നമ്മുടെ വീഡിയോയിൽ വന്നതിൽ ഒരുപാട് സന്തോഷം. Thank you.
Video മുഴുവനായും കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഭഗവാൻ മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഇതൊന്ന് ഷെയർ ചെയ്യുക. Thank you for watching.